സാർ, ഈ കോൺഗ്രസ്സിൽ സണ്ണി ജോസഫിന് KPCC president ആക്കിയതിന് ശേഷം വലിയൊരു ഉണർവൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. സുധാകരനുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ ബഹളങ്ങളുണ്ടാകും, അല്ലെങ്കിൽ വിമർശനങ്ങളുണ്ടാകും. പക്ഷേ സണ്ണി ജോസഫ് ഓരോ സ്ഥലത്ത് സന്ദർശിക്കുന്നു എന്നതിനപ്പുറം ഒരു നിർണായകമായ ഒരു പ്രഖ്യാപനങ്ങളോ ഒന്നും തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സുധാകരൻ പറയുന്നത് ഇതിൽ കൃത്യമായ കളി നടന്നിട്ടുണ്ട്, KC വേണുഗോപാലാണ് എനിക്കെതിരെ പ്രവർത്തിച്ചത്, പക്ഷേ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, AICC വാക്ക് തന്നിട്ടുണ്ട്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം എന്നുള്ളത്, അതായത് ഒരു മുഖ്യമന്ത്രി സ്ഥാനം എന്നുള്ളത് പറയാതെ പറയുന്നുണ്ട്. സ്വാഭാവികമായും KCയുടെ തന്ത്രം ഈ പറഞ്ഞതുപോലെ ഇനി കേന്ദ്രത്തിൽ വലിയ സ്വാധീനമൊന്നും ചെലുത്തിയിട്ട് കാര്യമില്ല, BJP കുറേ കാലത്തോളം BJP തന്നെ വരികയുള്ളൂ. സ്വാഭാവികമായിട്ടും kerala മുഖ്യമന്ത്രി എന്നുള്ള ഒരു കൊതിക്കുന്ന അല്ല ഒരു ഗ്ലാമർ പോസ്റ്റിലേക്ക് വരാം. കാരണം സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും തീരുമാനിക്കുന്നതാണ് എന്ന് പറയുന്നെങ്കിലും KC വേണുഗോപാലിൻ്റെ വാക്കുകളാണ് അവിടെ പ്രസക്തമാകുന്നത്. അവിടുത്തെ അടുക്കളയിൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിയും പറയുന്നത് kerala ത്തിൽ ആര് മുഖ്യമന്ത്രി ആകണമെന്ന് KCയോടെ ചോദിക്കും. അപ്പോൾ KC പറഞ്ഞാൽ ഞാനാവാന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് മറുചോദ്യമില്ല. അപ്പോൾ ഈ സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ നല്ലൊരു KPCC president എന്ന രീതിയിൽ പേരെടുത്ത് വരികയാണ്. അദ്ദേഹം ഒരു സെമി കേഡർ സംവിധാനത്തിലേക്ക് ആക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സ്വാഭാവികമായി ഇനി വരുന്ന ഒരു വർഷം വളരെ നിർണായകമാണ്. അദ്ദേഹം നന്നായി പെർഫോം ചെയ്ത് മുന്നോട്ട് പോയാൽ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഒരാൾ കൂടി ശല്യമായി മാറും. ഇപ്പോൾ VD Satheesan ഒരു വശത്തുണ്ട്, ചെന്നിത്തലയുണ്ട്, ശശി തരൂരിനെ പിന്നെ അങ്ങോട്ട് BJPയിലെ കൂടെ അങ്ങ് പറഞ്ഞു വിട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ KC ഓരോരുത്തരെ വെട്ടിമാറ്റുന്നതിൻ്റെ ഭാഗമായി നടന്നതായിട്ട് ഇതിനെ കാണാം. പക്ഷേ ക്രിസ്ത്യൻ വിഭാഗത്തെ അനുകൂലിക്കുന്ന, അല്ല ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് പേർ BJPയിലേക്ക് പോകുന്നുവെന്ന് കണ്ടിട്ടാണ് സണ്ണി ജോസഫിനെ ആക്കുന്നത്, ക്രിസ്ത്യൻ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് എന്ന് പറയുന്നു. അതേസമയം തന്നെ ഈഴവ സമുദായത്തിൽപ്പെട്ട സുധാകരനെ വെട്ടിമാറ്റുകയും ചെയ്യുന്നു. അപ്പോൾ കോൺഗ്രസ് ആകെ തിരിച്ചടി നേരിടുന്നൊരു സമയമല്ലേ ഇത്?
കോൺഗ്രസിനെ ഒറ്റക്കെട്ടായിട്ട് നിർത്താനായിട്ട് കഴിഞ്ഞാൽ മാത്രമാണ് kerala രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് ഉറപ്പാക്കാനായിട്ട് കഴിയും. കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടല്ല കോൺഗ്രസ് പലപ്പോഴും അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത്. പകരം CPM നടത്തുന്നതായിട്ടുള്ള ഭരണവും ആ ഭരണത്തിനോടുള്ള എതിർവികാരം, അതായത് ഭരണവിരുദ്ധ വികാരം, അത് എത്രമാത്രം കൂടുതൽ ശക്തമായിട്ട് വളർന്ന് വികസിക്കുന്നു അതിനനുസരിച്ച് കോൺഗ്രസിൻ്റെ സാധ്യതകൾ വളർന്നു വരും. പക്ഷേ കോൺഗ്രസ് അപ്പോൾ അങ്ങനെ വളർന്ന് അധികാരം ഇപ്പോൾ കയ്യിൽ കിട്ടും എന്ന് കരുതുന്ന സമയത്ത് എന്ത് ചെയ്യും? അവർ തമ്മിലുള്ള അടി രൂക്ഷമായി മാറും.
അതെ,
അങ്ങനെ മാറുന്നതിൻ്റെ ഫലമായിട്ട് ജനങ്ങൾക്കതിൽ അവരോടുള്ള വിശ്വാസമോ താല്പര്യമോ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലായിരിക്കും.
ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സമുദായിക സന്തുലനം നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയമാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വിമോചന സമരകാലത്തിന് ശേഷം കോൺഗ്രസ് kerala ത്തിൽ എടുത്തിട്ടുള്ള നിലപാട് അത് തന്നെയാണ്.
മുസ്ലിം കമ്മ്യൂണിറ്റി, മുസ്ലിം സമുദായം കൂടെ നിർത്തുക, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്തുക, ഈഴവ സമുദായത്തെ കൂടെ നിർത്തുക, അതേപോലെ തന്നെ നായർ സമുദായത്തെ കൂടെ നിർത്തുക. ഇത് നാലുമാണ് പ്രബലമായിട്ട് കോൺഗ്രസിൻ്റെ സാമുദായിക അടിത്തറ എന്ന് പറയും. അതിന് കോട്ടം പറ്റാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇതുവരെയും കഴിഞ്ഞിരുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, കുറേ കാലമായിട്ട് നമുക്ക് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വം നിലനിന്നിരുന്ന സമയത്ത് ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരത്താണിയായിട്ട് ഉമ്മൻചാണ്ടിയുണ്ട് എന്നുള്ളത് അവർക്ക് വിശ്വസിക്കാവുന്നതായിരുന്നു, വിശ്വസിക്കാവുന്ന അത്താണിയായിരുന്നു.
ഉം. അതെ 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 അതെ, തീർച്ചയായും.
ശരി, ഉമ്മൻചാണ്ടി, KM Mani, അതേപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി, ഇവർ മൂന്ന് പേരും, അതായത് കുഞ്ഞുഞ്ഞ് അല്ലേ, കുഞ്ഞാലിക്കുട്ടി, കുഞ്ഞുമാണി എന്ന് പറയുന്ന ഈ മൂന്ന് കൂകൾ കൂടിയാണ് എന്ത് ചെയ്തിരുന്നത്, അവരുടെ സമുദായ സന്തുലനാവസ്ഥ നിലനിർത്തിയിരുന്നത്.
ഉം. കുഞ്ഞാലിക്കുട്ടി ന്യൂനപക്ഷ. ആ. ഉം. ഉം. അതെ അതെ. ആ, കുഞ്ഞുമാണി, കുഞ്ഞു കുഞ്ഞ്. ആ ആ. കുഞ്ഞാലി സാഹിബ്. അതെ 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 അതെ.
അത് പക്ഷേ മാണി പോകുന്നു, പിന്നെ എന്താണ് ഉമ്മൻചാണ്ടിയൊക്കെ പോകുന്നു, അവസാനം ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി മാത്രമേ ആ പില്ലറിലൊരു പില്ലറായിട്ട് നിൽക്കുന്നുള്ളൂ.
ഉം. ഉം. നിൽക്കുന്നുള്ളു.
ഇപ്പോഴും ക്രൈസ്തവ സമൂഹം കുഞ്ഞാലിക്കുട്ടി അടുത്ത് പോയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിർവഹിക്കപ്പെടും, അതിപ്പോഴും ഉറപ്പായിട്ടുള്ളൊരു കാര്യം.
ഉം. അതെ.
പക്ഷേ കോൺഗ്രസ്സിലെ പകരം ആര് എന്ന അന്വേഷണം ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി.
ഉം. ഉം.
കാരണം പല വിഷയങ്ങളും ഉയർന്നു വന്നിരുന്നു.
ഉം. ഉം.
ആ വിഷയങ്ങളിലൊക്കെ അവരെ സഹായിക്കാനായിട്ട് കോൺഗ്രസിന് കഴിയാത്ത സാഹചര്യമാണ് പൊതുവെ പല ഘട്ടങ്ങളിലും ഉണ്ടായത്.
ഉം. ഉം.
അപ്പോൾ അവർ സ്വയം ചോദിച്ചു, ഞങ്ങൾക്ക് ആരാണ് ഇനി അതിൻ്റെ അകത്തുള്ളത്, ഞങ്ങളുടെ രക്ഷകനാര്?
ഉം.
അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതിന് ഉത്തരമില്ലാതെ വരികയും അവർ പതുക്കെ ഒന്ന് ചുവട് മാറ്റാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു.
ഉം. ഉം.
അത് വളരെ വ്യക്തമായിട്ട് അവർ കാണിച്ചു കൊടുത്തത് തൃശ്ശൂർ ലോക്സഭ നിയോജകമണ്ഡലത്തിലെ കടന്ന തെരഞ്ഞെടുപ്പിലാണ്. ഏതാണ്ട് 80,000-ലധികം വോട്ട് ക്രൈസ്തവ സമൂഹത്തിൻ്റേത് BJPക്ക് അനുകൂലമായിട്ട് ഒഴുകുകയും അവിടെ സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്യുന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഇത് കണ്ട് അമ്പരന്നാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ഇത് തുടർന്നു കഴിഞ്ഞാൽ വളരെ അപകടമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ചർച്ചകളൊക്കെ നടക്കുകയും അങ്ങനെ കേരളത്തിലെ എന്താണ് കോൺഗ്രസിൻ്റെ നേതൃത്വം, KPCC നേതൃത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സുധാകരൻ നേതൃത്വം എന്ന് പറയുന്നത് അതൊക്കെ മാറണം എന്നവരെല്ലാവരും കൂടി തീരുമാനിക്കുന്നത് അങ്ങനെയാണ്.
സണ്ണി ജോസഫിനെ ഏൽപ്പിച്ചു. ഉം. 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 ഉം.
മാറ്റിയാണ് അദ്ദേഹത്തെ മാറ്റി, അതിന് പകരമാണ്
സണ്ണി ജോസഫിനെ കൊണ്ടുവരുന്നു.
സണ്ണി ജോസഫിന് മുമ്പ് ആന്റണി ആന്റണിയുടെ പേരാണ് ശക്തമായിട്ട് നിന്നിരുന്നത്.
ആദ്യം ആന്റോ ആന്റണിയുടെ പേര് വന്നിരുന്നു. ആ, റോജി എം ജോൺ വന്നിരുന്നു.
അതെ, പക്ഷേ കോൺഗ്രസ്സൊക്കെ കൂടി അതിശക്തമായിട്ട്, എന്നുവെച്ചാൽ കോൺഗ്രസ് ലീഡേഴ്സൊക്കെ കൂടി ശക്തമായിട്ട് എതിർത്തോടുകൂടി ആ പ്രശ്നം മാറിപ്പോകണേ.
ഉം.
മുരളീധരൻ തന്നെ പറഞ്ഞ് കൊള്ളാം, KPCCയുടെ പ്രസിഡന്റായിട്ടൊരു ക്രിസ്ത്യാനി വരുന്നതല്ലാണ്, പക്ഷേ
ഉം. ഉം. പടം കണ്ടാലെങ്കിലും ആരാന്നും തിരിച്ചത്.
നിങ്ങളൊരു പോസ്റ്റ് ഇട്ടാൽ ആ പടം കണ്ടാൽ അത് ആരാണെന്ന് തിരിച്ചറിയണ്ടേ?
അതെ അതെ.
അതിനൊന്നും പോലെ കൊള്ളാത്ത ആളുകളെ കൊണ്ട് തന്നെ എന്തിനാണെന്ന് എനിക്ക് ചോദിച്ച് അങ്ങനെ ആന്റോ ആന്റണി തെറിച്ചുപോയി.
ഉം. ഉം.
അതിന് പകരം പിന്നീട് ഈ സണ്ണി ജോസഫിനെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്.
സണ്ണി ജോസഫ് ആണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ വടക്കൻ മേഖലയിലുള്ള ഒരു സ്വാധീനം അല്ലാതെ ഇങ്ങോട്ടൊന്നും ഒരു സ്വാധീനം ഉള്ളതായിട്ട് തോന്നുന്നില്ല.
അതേ പുതിയ കേരളത്തിൻ്റെ പുതിയ രാഷ്ട്രീയത്തിലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ, കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഈ കേരളത്തിൻ്റെ ഒരു പാൻ kerala സ്റ്റാച്ചറുള്ള നേതാവില്ല.
ഉം. ഉം.
ഒന്നിലെ ആ നേതാവ് നിൽക്കുന്ന നിയോജക മണ്ഡലം, അദ്ദേഹം ജീവിക്കുന്ന ജില്ല, അവിടേക്ക് അദ്ദേഹത്തിന് എന്തെങ്കിലും സ്വാധീനം ഉണ്ടാവും എന്നല്ലാണ്ട് മറ്റിടങ്ങളിലേക്ക് സ്വാധീനമുള്ള ഒറ്റ നേതാവും ഒരു പാർട്ടിയിലുമില്ല.
ഉം. അതെ. ഉം. ഉം. ഉം.
കോൺഗ്രസിലുമില്ല, CPM-ലുമില്ല, ഒരു സ്ഥലത്തുമില്ല. ആകെ പിണറായി വിജയനാണ്, അത് വേറെ മാറ്റിവെക്കാവുന്ന.
ഉം. ഉം. ഉം.
പിന്നെ ലീഡേഴ്സ് ആരാണെന്ന് ചോദിച്ചാൽ അങ്ങനെ കോൺഗ്രസ്സിലാരുമില്ല.
ഒരു കാലത്ത് നമുക്കറിയാം കെ കരുണാകരനും AK ആന്റണിയും ഉമ്മൻചാണ്ടിയൊക്കെ എന്തോ നേതാക്കളിരുന്ന.
എന്ത് എത്ര എത്ര പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് ആ നിലയിലുണ്ടായത്.
ഇപ്പോൾ ശരിക്കും നല്ല യുവനിര ഉണ്ടെങ്കിൽ പോലും ഒരു നേതൃത്വമില്ല. അതായത് അന്നത്തെ കാലത്ത് എന്തെങ്കിലും പ്രശ്നം വന്നാൽ കെ കരുണാകരൻ ഒരു ആജ്ഞ കൊടുത്താൽ അതനുസരിക്കുമായിരുന്നു. അതോട് ആന്റണി നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ആന്റണിക്കും അങ്ങനെ ഒരു ഫ്ലെക്സിബിൾ കഴിവുണ്ടായിരുന്നു.
അതെ,
ഉമ്മൻചാണ്ടി പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
ഉമ്മൻചാണ്ടി വേണ്ടതില്ല,
ഉമ്മൻചാണ്ടി അന്ന് 72 സീറ്റും കൊണ്ട് 2 സീറ്റിൻ്റെ വ്യത്യാസം 5 വർഷം തയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു സർക്കസ് അഭ്യാസികൾക്ക് മാത്രമേ, പ്രത്യേകിച്ച് കോൺഗ്രസ്സിൽ പറ്റുകയുള്ളൂ.
അത് കൃത്യമായിട്ട് അദ്ദേഹം നിർവഹിച്ചു എന്നുള്ളതാണ്.
അതെ അതെ. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ആര് പറഞ്ഞാലും ആരും കേൾക്കില്ല. ആര് പറയും, ആര് പറഞ്ഞാൽ ആര് കേൾക്കും? ആ ഉം.
അതാണ് പ്രശ്നം. ഇപ്പോൾ സതീശൻ പറഞ്ഞാൽ സതീശൻ്റെ കുറേ ആളുകൾ കേൾക്കും എന്നല്ലാണ്ട് ചെന്നിത്തല പറഞ്ഞാൽ ചെന്നിത്തല പറയുന്ന അവരെ കുറേ
കേൾക്കും. ചെന്നിത്തല പറഞ്ഞാൽ ചെന്നിത്തലയുടെ ഒരാൾ. സുധാകരൻ പിന്നെ ഭയങ്കര ബഹളവും അതും പിണറായിക്കെതിരെയൊക്കെ പറയുമെങ്കിലും കോൺഗ്രസ്സുകാരുടെ അടുത്ത് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. അതാണ് അവസ്ഥ.
അതാണ് പൊതുവെ സ്ഥിതി.
അതെ.
സുധാകരനെ പോലും കേൾക്കാൻ തയ്യാറില്ല.
അല്ല.
കോൺഗ്രസിൻ്റെ ഒരു പൊതുസ്ഥിതി അതാണ്.
ഉം.
അതുകൊണ്ടത് കോൺഗ്രസിൻ്റെ വിജയത്തെയും ബാധിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം.
ഇപ്പോൾ ഉള്ള വിഷയം എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും അസംതൃപ്തരാണ്. എം എം ഹസൻ അസംതൃപ്തനാണ്, കെ മുരളീധരൻ അസംതൃപ്തനാണ്, കെ ചെന്നിത്തല,
അസംതൃപ്തരാണ്. അസംതൃപ്തരാണ്. ചെന്നിത്തല അസംതൃപ്തൻ. ഉം. ശശി തരൂര്.
ശശി തരൂര്, പിന്നെ അവസാനം സുധാകരൻ,
ആ. എന്തിനു പറയുന്നു, മുല്ലപ്പള്ളിയും സുധീരനും അസംതൃപ്തനാണ്.
എല്ലാവരും അസംതൃപ്തരാണ്.
അതെ അതെ.
ആരെയും സംതൃപ്തരാക്കണ്ട എന്നത് കോൺഗ്രസിൻ്റെ പൊതു കാഴ്ചപ്പാടായി മാറിയിരിക്കുകയാണ്.
ഉം. അതെ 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 അതെ.
കെ സി വേണുഗോപാലും അദ്ദേഹത്തിൻ്റെ ഉപഗ്രഹങ്ങളും മാത്രമാണ് സംതൃപ്തരായി ഇപ്പോൾ നടക്കുന്നത്. കാരണം അവരാണ് അത് നിയന്ത്രിക്കുന്നത്.
നടക്കുന്നത്. അതെ.
അപ്പോൾ അവർക്ക് മാത്രമാണ് സംതൃപ്തിയുള്ളത്, ബാക്കി ആർക്കും സംതൃപ്തിയില്ല.
പിന്നെ കുറച്ച് യുവ നേതാക്കൾ, ഈ ഷാഫി പറമ്പിലും വിഷ്ണുനാഥ് പോലുള്ള കുറച്ച് യുവ നേതാക്കളും സന്തോഷത്തോടെ നടക്കുന്നു
അത് കാരണം അവരുടെ ഒരു ലോബിയായിട്ട് നിൽക്കുന്ന ആളുകളാണ്.
നിൽക്കുന്നത്.
അപ്പോൾ അതല്ലാണ്ട് കോൺഗ്രസ്സിന് വലിയ ഹാപ്പിനെസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും.
അതെ. ഉം.
കാരണം ഈ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരു പുതിയ KPCC പ്രസിഡന്റായിട്ട് kerala ത്തിൽ ഒരു ഇല പോലും ചലിച്ചില്ല എന്നുള്ളതാണ്.
ഉം. അതെ
എന്നുവെച്ചാൽ ആർക്കും അതിന് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ.
പക്ഷേ സുധാകരനെ ഈ KPC പ്രസിഡന്റായിട്ട് കൊണ്ടുവന്ന സമയത്ത് അങ്ങനെ ആയിരുന്നില്ല.
ഇല്ല.
kerala മുഴുവനും ഇങ്ങനെ ഒരു കോൺഗ്രസ് ആരവം ഉയർന്നു വന്നായിരുന്നു. അത് എത്രത്തോളം ഫലപ്രദമായി എന്നൊക്കെ ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും അങ്ങനത്തെ ഒരു ഊർജം അന്ന് അദ്ദേഹത്തിന് സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ പക്ഷേ നത്തിങ് ഹാപ്പൻസ് ആണ് പൊതുസ്ഥിതി. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ നിലപാടും രാഷ്ട്രീയ മുന്നേറ്റവുമൊക്കെ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഭരണം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലേക്ക് കൊണ്ടുപോകുന്നതല്ല. കോൺഗ്രസിന് ഭരണം കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ഇടതുപക്ഷമായിരിക്കും. കോൺഗ്രസിന് ഭരണം കിട്ടാതെ പോയി കഴിഞ്ഞാലും അതിൻ്റെ ഉത്തരവാദിത്തം ഇടതുപക്ഷമായിരിക്കും. എന്നുവെച്ചാൽ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ആഭിമുഖ്യവും അനാഭിമുഖ്യവും, അവരോടുള്ള ഇഷ്ടവും ഇഷ്ടമില്ലായ്മയും, അതിനോടുള്ള വെറുപ്പ്, അതൊക്കെ ആയിരിക്കാം ചെയ്യുന്നത് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്യുന്നത് റിസൾട്ടായിട്ട് വരുന്നത്.
അതെ അതെ അതെ.
അപ്പോഴും കോൺഗ്രസ് തല്ലുപിടിച്ചുകൊണ്ടിരിക്കും. അവരുടെ തമ്മിൽ തല്ല് ആയിരിക്കും അപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. ചിലപ്പോൾ അവർ ജയിക്കും, ജയിച്ചു കഴിഞ്ഞാലും അടിയുണ്ടാവും, തോറ്റാലും അടിയുണ്ടാവും. അങ്ങനെ അടിയിലൂടെയാണ് കോൺഗ്രസ് അതിൻ്റെ സാന്നിധ്യത്തെ തന്നെ kerala ത്തിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറണം. ഇതെല്ലാം ഇങ്ങനെ പലരും ചർച്ചയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനെയൊക്കെ മാറ്റാനും ഏകോപിപ്പിക്കാനും ആ ശക്തിയുടെ കേന്ദ്രീകൃതമായിട്ടുള്ള സ്വഭാവത്തിൽ അത് തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് തയ്യാറാവുകയും ചെയ്താൽ ഈ ആൻറ്റി ഇൻകംബൻസി ഉള്ളതിൻ്റെ പേരിൽ അവർക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കരുതാവുന്നത്. പക്ഷേ തമ്മിൽ തല്ലിയെ ആ സാധ്യത നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.